ആ, ഞാൻ ഷൂട്ടിന് പോയ സമയത്താണ് ആ, മാമുക്കോയ അങ്കിളിനെ, സുധീഷ് അദ്ദേഹത്തെ ഞാൻ കാണുന്നത്. അപ്പം ഞാൻ നമ്മളാ ചെറിയ ആ ഒരു പ്രായത്തിൽ അവരെ സിനിമയൊക്കെ കണ്ടിട്ട് ഭയങ്കര ഒരു ആകാംക്ഷയായിരിക്കും, ആ, സംസാരിക്കണം, അവരെ നമ്പർ കിട്ടുക, അങ്ങനെയുള്ളൊരു മനസ്സിലൊരു ഇതുകൊണ്ടാണ് നമ്പർ വാങ്ങിച്ചതും സംസാരിച്ചതൊക്കെ. ആ, കുറച്ച് കുറച്ച് സംസാരിച്ച് ആ, മാമുക്കോയ അങ്കിളുടെ അടുത്ത് ഒത്തിരി സംസാരിച്ചിട്ടുണ്ട്. സാർ ഇങ്ങോട്ടും വിളിക്കാറുണ്ടായിരുന്നു. പിന്നീട് പിന്നീട് സാറിൻ്റെ സംസാരത്തിലൊക്കെ മാറ്റം വന്നു. പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, ഏഹ് നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഒരു മുഹബത്ത്, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ സാറ് സംസാരിച്ച് ലാസ്റ്റിലേക്ക് എത്തുമ്പം ചാനലിൽ എനിക്ക് ചാനലിനല്ല ഒരു ക്യാമറയ്ക്ക് മുന്നിലോ അല്ലാതെ എനിക്കത് പറയാൻ ബുദ്ധിമുട്ടാണ്. ആ ഒരു ഏഹ് എന്നെ കണ്ടിട്ട് അദ്ദേഹത്തിന് എന്തൊക്കെയോ ആയെന്നും പിന്നീട് ബാത്റൂമിലേക്ക് എന്നെ ഓർത്ത് പോയി, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ അത് എനിക്ക് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പം അതുപോലെയുള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. അന്ന് മുതൽ ഞാനത് ക്ലോസ് ചെയ്തു, ആ നമ്പറും ഡിലീറ്റ് ചെയ്തു. അതിനുശേഷം ഞാൻ രണ്ടു വട്ടം കണ്ടുമുട്ടിയിട്ടുണ്ട്. ഒരു വട്ടം റെയിൽവേ സ്റ്റേഷൻ്റെ വഴിയിൽ സാറ് കാറിന് പോകുന്ന സമയത്ത് കണ്ടു. കണ്ടപ്പം എന്നെ നോക്കി ചിരിച്ചപ്പം ഞാൻ ജസ്റ്റ് തലയാട്ടി അതിലേ പോയി, അങ്ങനെ തന്നെ നടന്നു, ഒന്നും വേ- സംസാരിക്കാൻ നിന്നില്ല. സാറ് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഒരു ലൊക്കേഷനിൽ കണ്ടു. ആ, അതൊരു ഒരു പാട്ട് സീനാണെന്ന് തോന്നുന്നു അന്ന് അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്ന ഈവനിങ്ങിൽ. അപ്പം എന്നെ കണ്ടപ്പോൾ എന്നെ ചിരിച്ച് സംസാരിച്ചെടുത്ത് വന്നിട്ട് പറഞ്ഞു, "ആ, ഇതിലെന്തെങ്കിലും നമുക്കൊരു വേഷം നോക്കാം കേട്ടോ എന്നൊക്കെ സംസാരിച്ചു. ഞാൻ അവിടുന്ന് ഒന്നും ഒരു മൈൻഡില്ലാതെ ഞാൻ അവിടുന്ന് തിരിച്ചു പോയി. അതാണ് എനിക്ക് ലാസ്റ്റ് ഉള്ളൊരു ഓർമ്മ. ഇത് ഏത് സിനിമയുടെ ലൊക്കേഷനാണെന്ന് അറിയില്ല. ജൂനിയർ ആർട്ടിസ്റ്റ് ആകുമ്പോൾ നമ്മൾ ചാൻസ് ചോദിച്ചു പോവുമല്ലോ. ഒരു ജോലി ചോദിച്ചു പോകുന്നത് ഒരു അഭിമാനക്കേടാന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ നമ്മൾ ഈ അഡ്ജസ്റ്റ്മെന്റിലൂടെ സിനിമയിൽ അഭിനയിക്കുന്നത് ഏറ്റവും അഭിമാനക്കുറവാന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ഈ സുധീഷ് എന്ന നടൻ ചെറുപ്പകാല കുട്ടിക്കാലം മുതൽ സിനിമയുടെ ഭാഗമായ വ്യക്തിയാണ്. സുധീഷിനെ പോലുള്ള ആളിൽ നിന്നൊക്കെ ദുരനുഭവം ഉണ്ടാവുമെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു കോണ്ടസ്റ്റ് എങ്ങനെയാണ് താങ്കൾക്ക് കുറച്ചുകൂടി പറയാൻ കഴിയുന്ന പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട്?
അത് മാമുക്കോയ അങ്കിളുടെ ആ സെറ്റിൽ തന്നെയാണ് സുധീഷ് അദ്ദേഹത്തിനെ ഞാൻ കാണുന്നത്. രണ്ടുപേരും ഒരുമിച്ച് ആണ് കാണുന്നത്. അപ്പം എല്ലാവരും നമ്പർ വാങ്ങിയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഞാനും നമ്പർ വാങ്ങിച്ചു. ആദ്യമായിട്ടാണ് അങ്ങനെ ചെയ്തത്. അന്ന് ചെറിയൊരു പ്രായത്തിലുണ്ടാകുന്ന ആദ്യമായിട്ട് ലൊക്കേഷനും ഈ നടന്മാരെയൊക്കെ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു വൈബ്രേഷൻ മനസ്സിൽ അതോടെ അവസാനിച്ചു. പിന്നെ ശേഷം ഞാൻ അങ്ങനെ ഒരു ഇതിന് നിന്നിട്ടില്ല. അങ്ങനെ സംസാരിച്ച് അദ്ദേഹം വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്, ഞാനും സംസാരിച്ചിട്ടുണ്ട്. സംസാരിച്ച് ലാസ്റ്റിലേക്ക് അദ്ദേഹം വന്നത് സൺഡേ ആണ്, ലീവാണ്, എങ്ങനെ നമുക്ക് ടൂറൊക്കെ പോയിട്ട് വരാം, അങ്ങനെ ഒരു നല്ല രീതിയിലല്ലാത്ത സംസാരം തന്നെയാണ് വന്നത്. എനിക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ ടൂറ് പോകാനും കറങ്ങാനൊന്നും താല്പര്യമില്ല. ഞാനത് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു. പിന്നീട് പറഞ്ഞു ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്ക്, വൈഫ് വരുന്നുണ്ട്, പതിയെ ശബ്ദം കുറച്ച് പറയാം. പോയി കഴിഞ്ഞാൽ എന്താ വെച്ചാൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത് അവരെ കൂടെ എല്ലാം സഹകരിച്ചു, നമ്മൾ അവരെ കൂടെ നിൽക്കുക. ഏതൊരാൾ അഡ്ജസ്റ്റ്മെൻറ്റ് പറയുമ്പോൾ അവർ പറയുന്നതൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ വേഷം കിട്ടും. ഞാൻ അന്നാണ് അവരെ നമ്പർ ഒഴിവാക്കിയതും പിന്നെ അവരുമായിട്ടുള്ള യാതൊരു ബന്ധവും എനിക്ക് ഉണ്ടായിട്ടില്ല.
അതായത് ഒരു അഡമൻ സ്റ്റാൻഡ് ജുബിത അവിടെ സ്വീകരിച്ചു.
പിന്നെ ആ കാറ്റും മഴ,
അതായത് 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 അവസരങ്ങളല്ല വലുത്, അഭിമാനമാണെന്ന നിലപാട് സ്വീകരിച്ചു.
ആ അതെ അതെ, തീർച്ചയായിട്ടും.
അതുകൊണ്ട് അവസരങ്ങൾ നഷ്ടപ്പെട്ടും പോയി.
ഹലോ, കെ
അതുകൊണ്ട് പിന്നീട് ആരും ഇവരാരും പിന്നീട് വിളിക്കുന്നില്ല.
അവസരം നഷ്ടപ്പെട്ടതിൽ ഞാൻ ഒരിക്കലും
ഉം.
അവസരം നഷ്ടപ്പെട്ടതിൽ ഞാൻ ഒരിക്കലും ഖേദിക്കില്ല. കാരണം അതിനേക്കാൾ അഭിമാനമാണ് ഇപ്പം ഞാൻ പായസം വിൽക്കുന്ന കാര്യമൊക്കെ സാറ് കണ്ടിട്ടുണ്ടാവും. അത് വളരെ അഭിമാനമായിട്ടാണ് ഞാൻ കാണുന്നത്.
അതെ.
അല്ലാതെ അവർ പറയുന്ന അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് ഞാൻ എഴുതിയിട്ടുള്ള സ്ക്രിപ്റ്റ് സിനിമയാക്കിയിട്ടും അല്ലെങ്കിൽ ഞാൻ അവർ പറയുന്നതൊക്കെ കേട്ടു കുറച്ച് സിനിമകൾ അഭിനയിച്ചു, കുറച്ച് പ്രശസ്തി നേടി, ഞാൻ നടി എന്ന നിലയിൽ മറ്റുള്ളവർ അറിഞ്ഞതിന് ശേഷം അവരെന്നെ പീഡിപ്പിച്ചു, ഇവരങ്ങനെ പറഞ്ഞു, ഇവരിങ്ങനെ പറഞ്ഞു, അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കാൻ ഞാൻ ആളല്ല. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ തന്നെ എനിക്ക് പറ്റാത്തത് ഞാൻ പറ്റൂല എന്ന് പറഞ്ഞു.
അതായത് അതായത് ജുബിത ജുബിത ഈ ഇടവേള ബാബുവിന് ഇടവേള ബാബുവിനെതിരെ ഉണ്ടായിട്ടുള്ള ഒരു പരാമർശം അതെത്രത്തോളം വേദനിച്ചു? കാരണം അമ്മയുടെ പരിട ഒരു വളരെ ഒരു പ്രധാനപ്പെട്ട പോസ്റ്റിലിരിക്കുന്നതാണ്. ഇത്തരം പരാതികൾ നൽകേണ്ട ഇടമാണ്. ഇത്തരത്തിൽ താരങ്ങൾക്കോ വരുന്ന ജൂനിയർ ആർട്ടിസ്റ്റിനോ എന്തെങ്കിലും പോറലുണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി ശബ്ദിക്കേണ്ട ഒരിടമാണ്. അവിടെ നിന്നും ഈ ഒരു പൊള്ളലേറ്റപ്പോൾ തോന്നിയത് എന്താണ്?
നമ്മൾ വീട്ടിലൊരു അച്ഛ ഒരു കുടുംബത്തിൽ മക്കൾ തെറ്റ് ചെയ്യുമ്പോൾ അച്ഛനമ്മയാണ് അതിനുള്ള ശാസിച്ച് നമ്മളെ നല്ല വഴിയിൽ നടത്തുക. ഈ അമ്മ സംഘടന എന്നുള്ള പേരിൽ അമ്മ എന്ന് പറയുമ്പോൾ നമുക്ക് വീട്ടിൽ അച്ഛനോടും അമ്മേനോടും പോയിട്ട് പറയാം. അതുപോലെ ഞാൻ അമ്മ സംഘടനയിൽ എത്തിയിരുന്നെങ്കിൽ എങ്ങനെ നന്നായിരുന്നു എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ സുഹൃത്ത് മുഖേനയാണ് ഞാൻ അമ്മയിലെ ഇടവേള ബാബു അദ്ദേഹത്തിൻ്റെ നമ്പർ എനിക്ക് കിട്ടുന്നത്. ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ അദ്ദേഹം വിളി അദ്ദേഹത്തെ വിളിച്ചു. വിളിച്ച് സംസാരിച്ചപ്പോൾ രണ്ട് ലക്ഷം രൂപയാണ് ഈ അമ്മ സംഘടനയിൽ നമ്മൾ മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടിയിട്ട്. കൂടാതെ പത്ത് സിനിമയോളം അങ്ങനെ എന്തോന്നും എനിക്ക് എൻ്റെ ഓർമ്മയിലില്ല, അത്രയും സിനിമ ചെയ്യണം. ഞാൻ അത്ര സിനിമ ചെയ്തിട്ടില്ല. കാരണം കുഞ്ഞു കുഞ്ഞു വേഷം ഞാൻ സിനിമ വരുമ്പം എൻ്റെ ആഗ്രഹം കൊണ്ട് ചോദിക്കും. എനിക്ക് ഇങ്ങോട്ട് വന്നിട്ടുള്ള ഓഫർ ഞാൻ നിരസിക്കാൻ കാരണം അവരിങ്ങനെ പര പകരത്തിന് പകരം ചോദിച്ചുകൊണ്ടാണ് ഞാനത് വേണ്ടാന്ന് വെച്ചത്. പിന്നെ ഒരു ജോലി പോയി ചോദിക്കുന്ന മാന്യമാണല്ലോ.
ഉം, തീർച്ചയായും തീർച്ചയായും ആ തീർച്ചയായും ജുബിത, എന്തായാലും ഇതൊക്കെ ഇതൊക്കെ ആഴത്തിൽ തന്നെ പരാമർശിച്ച് പോകേണ്ടതാണ്.
അപ്പം ഞാൻ ആ ഒരു ഇതിൽ.